ഹലോ ഗൈസ്, അന്ന് നമ്മൾ beach പോയതിന്റെ part 2 ഇന്നത്തെ വീഡിയോ ആണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ചിരിച്ചാണ്ട് ഇതിലും ചിരിച്ചാണ്ട്. എന്നാ ഇത് കണ്ടോ, അടിപൊളി ഫോട്ടോ എടുത്ത് തരാന്നുണ്ട്. പാടത്തൊക്കെ ഉണ്ടാവില്ല അങ്ങനെ കുത്തനെ വാണം പോലെ ഒക്കെ പുല്ല്. അപ്പൊ ഇവൻ പറഞ്ഞ് ഇജ്ജ് അവിടെ പോയി അടിപൊളി ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്ത് നമ്മൾ നേരെ beach കണ്ടു. നമ്മളെ മെയിൻ ബാക്ക്ഗ്രൗണ്ട്. അതുപോലെ ഈ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വലിയ കൈവൊന്നും വേണ്ട. ഏത് പൊട്ടന്മാർക്കും അത് പറ്റും. ആരും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ ഇട്ട് നോക്കിയാണ്. വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമാണല്ലോ. അപ്പൊ വെറുതെ ഇരുന്നിട്ട് അങ്ങനെ ചെയ്തു, വെറുതെ ഓരോ നാട്ടെടുത്താണ് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കണ്ടു ചോദിച്ചു, മുത്ത എനിക്ക് ഭാവിയിൽ ഏത് വണ്ടി എടുക്കാൻ ആഗ്രഹം? അപ്പോൾ അവൻ പറഞ്ഞു റോൾസ് റോയ്സ്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, മോ എന്താ എനിക്കോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു പോർഷ കിട്ടിയ വലിയ തിരക്കടിയാണ്. സത്യം പറയട്ടെ, ഈ പറഞ്ഞൊന്നും ഒരിക്കലും എടുക്കാൻ പോണി. എന്നാലും വെറുതെ പറയണ്ട, പറയാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. എന്നിട്ടെങ്കിലും ആ ആഗ്രഹം തീർക്കാലോ. ഞാൻ മക്കളെ കുറച്ച് ഫോട്ടോഗ്രാഫി വീഡിയോസ് എങ്ങനെയുണ്ട്? ആദ്യം ഓൻ നിൽക്കും, എന്നിട്ട് ഞാൻ എടുത്ത് കൊടുക്കും, എന്നിട്ട് പിന്നെ ഞാൻ നിൽക്കും, ഓർത്തരും. അങ്ങനെ ഓരോ തിരമാലയും ലോഡ് ചെയ്യണവരെ നമ്മൾ കാത്തു അതിനൊരു ഇതുള്ളത്.
തിരമാല.
എന്നിട്ടും കിടന്നിട്ടും മലന്നിട്ടും അങ്ങനെ പല പല ഫോട്ടോസ് നമ്മൾ എടുത്തു. അപ്പോൾ അവിടെ ആ ഫോട്ടോ കാണാൻ എന്റെ മെയിൻ അക്കൗണ്ട് പോയി ഫോട്ടോ ഏതാരോ ഇതാ ഈ വന്നേ പോയിക്കണ ഫോട്ടോ. വലിയ രസമൊന്നുമില്ലേന്ന്, പക്ഷെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോ രസം ഉണ്ട്. ഞാൻ അവനക്കൊരു ഇമ്പിളി മുട്ടായി മേടിച്ചു കൊടുത്തു. ഓൻ ഹാപ്പിയാണേ. അത് അങ്ങനെ ആവണം, എന്ത് കിട്ടിയാലും ഏറ്റവും. ഇവിടെ പറഞ്ഞ പോലെ എന്റെ വോയിസ് അത്ര ശരിയല്ല, കാരണം എന്റെ ഹെൽത്ത് ഇപ്പൊ ഭയങ്കര മോശമാണ്. അപ്പൊ ശരി, അപ്പൊ അടുത്ത വീഡിയോ.